ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കഥയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കേൾക്കുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ മുഴുവനായിട്ട് കേൾക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഈ കഥയിലെ നായിക ഞാൻ പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളാണ് കേട്ടോ. ടീച്ചറുടെ പ്രായം ഏകദേശം നാൽപ്പതുകളുടെയൊക്കെ തുടക്കമാണ്. അതുപോലെ തന്നെ ടീച്ചർ ഒരു യോഗാധ്യാപക കൂടി ആയതുകൊണ്ട് നല്ല രീതിയിലുള്ള ശരീരവടിവും അതുപോലെ തന്നെ ആകാരവടിവുമൊക്കെ ഉണ്ടായിരുന്നു. എന്നെ എപ്പോഴും ആകർഷിച്ചത് ടീച്ചറിൻ്റെ വയറും പൂക്കളുമായിരുന്നു. സാരിക്കിടയിലൂടെ നല്ല വ്യക്തമായി കാണുന്ന രീതിയിലായിരുന്നു ടീച്ചർ എപ്പോഴും സാരി ഉടുത്തിരുന്നത്. പ്രിൻസിപ്പളായിരുന്നെങ്കിലും ഞങ്ങളുടെ ഇംഗ്ലീഷ് ടീച്ചർ കൂടിയായിരുന്നു പുള്ളി. ഒരു ദിവസം സ്കൂൾ അസംബ്ലി നടന്നുകൊണ്ടിരിക്കെ അന്ന് താമസിച്ചെത്തിയ ടീച്ചർ ഓടിയാണ് സ്കൂളിലേക്ക് വന്നത്. ആ ഓട്ടത്തിൽ തന്നെ സാരി മാറി വയറും പൂക്കളുമൊക്കെ നന്നായി പുറത്ത് കാണാമായിരുന്നു. വയറും പൂക്കളുമൊക്കെ നന്നായി ചാടിത്തുള്ളി കളിക്കുന്നുമുണ്ടായിരുന്നു. ആ കാഴ്ച ഒരു വിരുന്ന് തന്നെയായിരുന്നു എനിക്ക്. അങ്ങനെ ഇരിക്കെ സ്കൂളിലെ ഏതോ ഒരു ഫംഗ്ഷന് വേണ്ടി ടീച്ചർ എന്തൊക്കെയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ നല്ല വ്യക്തമായി തന്നെ അങ്ങനെ ആസ്വദിച്ച് കാണാൻ പറ്റി ആ വയറ്. സ്കൂളിലെ എഫ് ബി പേജിലാണെങ്കിൽ ലൈവ് പോകുന്നുണ്ടായിരുന്നു ഫംഗ്ഷനെ പറ്റി. നാട്ടുകാരെല്ലാം അതുകൊണ്ട് തന്നെ നന്നായിട്ട് ആസ്വദിച്ച് കാണും. ഞാനും അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് കുറേ കളഞ്ഞു എന്നുള്ളതാണ് സത്യം. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് വേറെ എങ്ങോട്ടും പോയില്ല. സത്യത്തിൽ ടീച്ചർ എന്തായിരിക്കും കൈകൊണ്ട് ആ സാരി പിടിച്ച് നേരെയാക്കാഞ്ഞത്? എന്തിനായിരിക്കാം ഇത്രത്തോളം താഴ്ത്താ സാരി ഉടുക്കുന്നത്? എൻ്റെ മനസ്സിലൂടെ പലതരം ചിന്തകൾ മാറി മറിഞ്ഞു പോയി. പ്ലസ് ടു പഠനമൊക്കെ കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് പി എസ് സി വഴി ഒരു ജോലി ലഭിച്ചു. അങ്ങനെ ജോലി കിട്ടിയ സമയത്ത് ഞാൻ എവിടെ താമസിക്കുമെന്നുള്ളൊരു ചിന്തയിൽ പല രാത്രികളിലും എൻ്റെ ഉറക്കം കെടുത്തിരുന്ന എൻ്റെ സ്വന്തം ടീച്ചറിനെ പെട്ടെന്ന് ഞാൻ ഓർത്തു. അവിടെ എവിടെയാണ് വീട്? നമ്പർ ഒപ്പിക്കാനൊന്ന് ശ്രമിച്ചാലോ? പല പല ശ്രമത്തിനിടയിൽ ടീച്ചറുടെ മൊബൈൽ നമ്പർ ഞാൻ ഒപ്പിച്ചു എന്ന് പറയാം. ടീച്ചർ എന്ന പേരിൽ നമ്പർ സേവ് ചെയ്യുകയും ചെയ്തു. ടീച്ചറെ വിളിച്ച് തിരക്കിയിട്ട് എനിക്ക് താമസിക്കാൻ ടീച്ചർ ഒരു വീട് ഒപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചാലോ? ആദ്യം ഞാൻ ഫോൺ എടുത്തപ്പോഴേ ചോദിച്ചു, ടീച്ചറെ എന്നെ ഓർമ്മയുണ്ടോ? പേരൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയതിന് ശേഷമാണ് കാര്യം അവതരിപ്പിച്ചത്. ടീച്ചർ പെട്ടെന്ന് പറഞ്ഞു, ഞാനിവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, നിനക്ക് വേണമെങ്കിൽ എൻ്റെ ഒപ്പം ഇവിടെ താമസിക്കാം. എൻ്റെ മനസ്സിൽ ആകെപ്പാടെ ഒരു ലഡു പൊട്ടി. ചെറുപ്പം മുതലേ എന്തിനൊക്കെയോ വേണ്ടി കൊതിക്കുന്ന എൻ്റെ മനസ്സ് പലതവണ ബാത്റൂമിൽ ഒഴുക്കിക്കളഞ്ഞ സാധനങ്ങൾ ഇതൊക്കെ ടീച്ചറിൻ്റെ കൂടെ ആയിരുന്നല്ലോ. എന്നിട്ടാണ് ഒരു വീട്ടിൽ താമസിക്കാൻ കിട്ടിയ ഭാഗ്യം ഓർത്തിട്ട് എനിക്ക് ആകെപ്പാടെ ഒരു വല്ലാതെ തിളച്ച് വന്നു. എന്നിട്ട് ചോദിച്ച കേട്ടില്ലേ, നിനക്ക് ബുദ്ധിമുട്ടുണ്ടോയെന്ന്? എന്ത് ബുദ്ധിമുട്ട്? ഞാൻ പറഞ്ഞു, ടീച്ചറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് താമസിച്ചോളാം. കൂടുതൽ കാര്യങ്ങൾ തിരക്കി. ടീച്ചറിപ്പോൾ അവിടെ തന്നെ വേറെ ഏതോ ഒരു സ്കൂളിലാണ്, വീട്ടിൽ ഒറ്റയ്ക്കാണ്, മക്കളൊക്കെ വിദേശത്ത് പഠിക്കുന്നു, ഭർത്താവ് എന്തോ ഒരാവശ്യത്തിനായിട്ട് എവിടെയോ മാറി താമസിക്കുകയാണ്.
ഇതൊക്കെ കൂടി അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആകെ അവിടെ എത്തിയാൽ മതിയെന്നായി. ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം പാക്ക് ചെയ്ത് വൈകുന്നേരം തന്നെ ടീച്ചർ അയച്ച ലൊക്കേഷനിലേക്ക് എത്തിച്ചേരാനായി തുടങ്ങി. ഞാനൊരു നാലരയോട് കൂടി അവിടെ എത്തി. ടീച്ചർ സ്കൂളിൽ നിന്ന് എത്തിയിട്ടില്ലായിരുന്നു. കുറച്ചു നേരം കാത്തു നിന്നപ്പോഴേക്കും ടീച്ചർ എത്തി. പതിവ് പോലെ തന്നെ സാരിയായിരുന്നു വേഷം. എല്ലാം മറയ്ക്കുന്ന രീതിയിലായിരുന്നു പക്ഷെ സാരി ഉടുത്തിരുന്നത്. എന്നെ കണ്ടതും വന്നിട്ട് കുറേ ആയോ എന്ന് ചോദിച്ച് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് ഏയ് ഇല്ല. വീടിനകത്തേക്ക് കയറി എന്നെ റൂം കാണിച്ചു. ഇതുപോരെ, എൻ്റെ റൂമിൻ്റെ കൃത്യം ഓപ്പോസിറ്റ് സൈഡിലാണ് ടീച്ചറിൻ്റെ റൂം. എന്നെ റൂം കാണിച്ചിട്ട് ടീച്ചർ കുളിക്കാനായി പോയി. ഞാനും ഒന്ന് കുളിച്ച് ഫ്രഷായി. കുളിച്ചിട്ട് വന്നപ്പോൾ ടീച്ചർ ഒരു സാധാരണ നൈറ്റിയാണ് ഉടുത്തിരുന്നത്. അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു. പിറ്റേന്ന് ഒരു വെള്ളിയാഴ്ച മറ്റോ ആയിരുന്നു. എനിക്ക് പിറ്റേ തിങ്കളാഴ്ച തൊട്ട് ജോലിക്ക് കയറിയാൽ മതി. അങ്ങനെ രാവിലെ ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ തന്നിട്ട് ടീച്ചർ സ്കൂളിലേക്ക് പോകാനായി ഒരുങ്ങിയിറങ്ങി. എന്നോട് പോകുവാണെന്ന് പറഞ്ഞിറങ്ങിക്കഴിഞ്ഞു. ഞാൻ തിരിച്ച് വീടിനകത്തേക്ക് കയറി. ടീച്ചറുടെ മുറി പൂട്ടിയിട്ടില്ല. ഞാൻ പതിയെ കൈ അമർത്തിയപ്പോൾ ഡോർ തുറന്നു വരികയും ചെയ്തു. റൂമിലൊരു കസേരയിൽ ടീച്ചർ ഇട്ടിരുന്ന ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന സാധനങ്ങൾ കണ്ടപ്പോഴേ ആകപ്പാടെ എനിക്കൊന്ന് പെരുത്തു വന്നു. പതിയെ ഞാനതെടുത്ത് ഒന്ന് മണപ്പിക്കാനായി ശ്രമിച്ചു. വല്ലാത്ത മത്ത് പിടിപ്പിക്കുന്ന ഒരു മണമായിരുന്നു അതിന്. ഞാനതെൻ്റെ ചുണ്ടോടടുപ്പിച്ചു. ആ മണം മുഴുവൻ എൻ്റെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുത്തു. എന്നിട്ട് അതെല്ലാം അവിടെ തന്നെ ഇട്ടിട്ട് റൂമിൽ നിന്നും ഇറങ്ങി ബാത്റൂമിലേക്ക് പോയി നന്നായിട്ടൊന്ന് കുലുക്കി. എന്നിട്ട് വൈകുന്നേരം ടീച്ചർ വരാനായിട്ട് കാത്തിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പോയി. ജോലിയിട്ട് കയറിയിട്ട് മാസം ഒന്ന് രണ്ടാകുന്നു. കൂടുതൽ കണ്ട് കണ്ട് എനിക്കിപ്പോൾ ടീച്ചറോടുള്ള ആ ഒരു ഇഷ്ടം കൂടിക്കൂടി വരുന്നു. ടീച്ചറെ എൻ്റെ പാട്ടിലാക്കാനുള്ള ശ്രമങ്ങൾ പതിയെ പതിയെ തുടങ്ങി. ഞാൻ എല്ലാം ഒന്ന് തുടങ്ങി വെക്കണമല്ലോ എന്ന രീതിയിൽ ഒരു ദിവസം ടീച്ചറോട് ഞാൻ സാരി ഉടുക്കുന്ന രീതിയെക്കുറിച്ച് സംസാരിച്ചു. സാരി ഉടുക്കുമ്പോൾ ടീച്ചറെ കുറച്ച് വയറൊക്കെ കാട്ടി കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞു. രണ്ടും കൽപ്പിച്ചാണ് പറഞ്ഞത്. ആദ്യം ടീച്ചർ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ തോന്നി. ടീച്ചറിന് നല്ല ശരീരത്തിന് നല്ലൊരു സ്ട്രക്ചറും ഷേപ്പുമൊക്കെ ഉള്ളത് കൊണ്ട് ടീച്ചറിന് അങ്ങനെ ഉടുക്കുമ്പോഴാണ് ഭംഗി കൂടുതൽ, നല്ല ഭംഗിയായിരിക്കും പുറകു കൊണ്ടും മുന്നുകൊണ്ടും. ടീച്ചർ പെട്ടെന്ന് അടുത്ത ചോദ്യം ചോദിച്ചു, എത്രമാത്രം വയറ് കാണിച്ച സാരി ഉടുക്കണ്ടേ? ഞാൻ ആകെപ്പാടെ ഞെട്ടി. ഞാൻ പറഞ്ഞു, അതെനിക്ക് പറയാൻ കഴിയില്ല, കാണിച്ചു തരാം. ടീച്ചർ പറഞ്ഞു, അതങ്ങ് കയ്യിലിരിക്കട്ടെ ചെക്ക, അതൊന്നും നടക്കില്ല. ഞാൻ ആകെ നിരാശനായി. അങ്ങനെ അന്ന് സ്കൂളിൽ പോകാൻ ടീച്ചർ സാരി ഉടുക്കാൻ കയറി. കുറച്ച് വ്യത്യസ്തമായി അല്പം വയറ് കാട്ടി തന്നെയാണ് അന്ന് ടീച്ചർ സാരി ഉടുപ്പിച്ചത്. ഇറങ്ങിക്കണ്ടതും എനിക്ക് ആകെ സന്തോഷമായി. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ടീച്ചറിന് ഞാൻ കുറച്ച് സാരി വാങ്ങി തരട്ടെ? ഞാനെന്തായാലും വാങ്ങും, വൈകിട്ടാകട്ടെ. തന്നോളൂ, ടീച്ചർ മറുപടി പറഞ്ഞു. ഞാനങ്ങനെ വൈകിട്ട് ഒരു ലേഡീസ് ബോട്ടിക്കിൽ കയറി നീളം കുറഞ്ഞ സാരികൾ നോക്കി. കൂടുതലും നല്ല കോട്ടൺ സാരികളായിരുന്നു കേട്ടോ. എല്ലാം കൊണ്ടുവന്ന് ടീച്ചറെ കാണിച്ചു. എല്ലാം തന്നെ അവർക്കിഷ്ടമായി. ഞാൻ പറഞ്ഞു, ഇനി ഓരോ ദിവസവും ഇതിൽ ഓരോന്നിട്ടുകൊണ്ട് വേണം ടീച്ചർ സ്കൂളിൽ പോകാൻ. എനിക്കതെല്ലാം കാണുകയും വേണം. ഓരോ ദിവസമായിട്ട് എനിക്കിത് മുഴുവനായിട്ട് കാണണം. അവരെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞുകൊണ്ടായിരുന്നു ഞാനത് പറഞ്ഞത്.
ഞാൻ വാങ്ങിയൊരു മെറൂൺ കളർ കോട്ട സാരിയാണ് അന്നവർ ഉടുത്തത്. നീളം കുറഞ്ഞ സാരി ആയതിനാൽ വയർ നന്നായിട്ട് കാണാമായിരുന്നു. ഒന്ന് നടന്നാൽ ആ കൊഴിഞ്ഞ പൂക്കളും കാണാം. ബ്ലൗസിനുള്ളിലെ എന്തൊക്കെയോ തെറിച്ചു നിൽക്കുന്ന ആ മാറിടങ്ങളും. ഒരു നിമിഷം പഴയ ആ മിസ്സിനെ ക്ലാസ്സിലിരിക്കാനുള്ള ഒരു കൊതി തോന്നി എനിക്ക്. നടക്കുമ്പോൾ ടീച്ചറിൻ്റെ പൂക്കൾ പുറത്തു വന്നുകൊണ്ടേയിരുന്നു. സാരി വീണ്ടും വീണ്ടും നേരെയാക്കാൻ ശ്രമിച്ചെങ്കിലും ചെറുതായതുകൊണ്ടും കോട്ട സാരി ആയതുകൊണ്ടും അതിങ്ങനെ നന്ന വ്യക്തമായി കാണാമായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാനിന്ന് ജോലി കഴിഞ്ഞ് വന്നിട്ടേ ടീച്ചറെ സാരി മാറ്റാവുള്ളൂ. ടീച്ചർ പറഞ്ഞു, അതൊന്നും നടക്കില്ല. ഞാൻ നിർബന്ധിക്കാനും പോയില്ല. കാരണം അടുത്ത ദിവസം വീണ്ടും ഇതുപോലൊരു സാരിയിൽ കാണാമല്ലോ, വെറുതെ വെറുപ്പിക്കണ്ട. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി. ടീച്ചർ പണ്ട് ചെയ്തിരുന്ന യോഗ ഇപ്പോഴും ചെയ്യുന്നുണ്ടായിരുന്നു. ടീച്ചർ എൻ്റെ അടുത്ത് യോഗ ചെയ്യുമ്പോൾ ഇടാനുള്ള കുറച്ച് പാൻറ്റുകൾ വാങ്ങാൻ പോകുന്ന കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്താലോ. അങ്ങനെ ഓൺലൈനിൽ ഞാൻ പല മോഡലുകളും കാണിച്ചു കൊടുത്തു ടീച്ചറിന്. ഒടുവിൽ ടീച്ചർ രണ്ട് പാൻറ്റ് സെലക്ട് ചെയ്തു. ഒടുവിൽ അത് ഡെലിവറി സമയമായപ്പോഴേക്കും യോഗ ചെയ്യാൻ ടൈമായപ്പോൾ ടീച്ചറിനോട് ഞാനിത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ടും എടുത്ത് കൈ കൊടുത്തു. ഒരെണ്ണം നല്ല നീല നിറവും ഒരെണ്ണം ബ്ലാക്കുമായിരുന്നു. രണ്ടും നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ടീച്ചർ പെട്ടെന്ന് അതും കൊണ്ട് അകത്തേക്ക് പോയി. എന്നിട്ട് നീല കളർ പാൻറ്റ് ഇട്ട് ഇറങ്ങി വന്നു. ആ കാഴ്ച കണ്ട് ആകെ ഞാനൊന്ന് ഞെട്ടിയെന്ന് പറയാം. ആ ട്രാൻസ്പെറൻറ്റ് പാൻറ്റിനൊപ്പം കവറിങ്ങായിട്ട് നല്ലതുപോലെ പറ്റിച്ചേർന്ന് കിടക്കുന്ന എല്ലാം കാണാമായിരുന്നു. പുറകിൽ നിന്ന് നോക്കിയാൽ നല്ല അരക്കെട്ടും നല്ല കൊഴുത്തുരുണ്ട പിൻഭാഗവും എന്നെ കാണിക്കാൻ തന്നെയാണ് ടീച്ചർ അന്ന് അത്രയും ഡീപ്പായിട്ട് ഒട്ടിച്ചേർന്നിരിക്കുന്ന രീതിയിലുള്ള ഉടുപ്പുകൾ ഇട്ടതെന്ന് എനിക്ക് തോന്നി. എനിക്ക് ടീച്ചറോടുള്ളതുപോലെ ടീച്ചറിന് എന്നോടും തോന്നി തുടങ്ങിയിരിക്കുന്നു. യോഗയുടെ ഓരോ പൊസിഷനുകൾ ചെയ്യുമ്പോഴും മുന്നിലും പിറകിലുമൊക്കെ തുണികൾ ചുരുണ്ടുകൂടി കയറുന്നുണ്ടായിരുന്നു. എനിക്ക് ആകെ ഒരു വല്ലായ്മ പോലെ തോന്നി. അന്ന് രാത്രി ശരിക്കും എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. എത്ര തവണ കുലുക്കിയിട്ടും എനിക്കെന്തോ ഒരു വല്ലാതെ തന്നെ തോന്നി. ഒരു വിധത്തിൽ ഞാൻ നേരം വെളുപ്പിച്ചു എന്ന് പറയാം. ടീച്ചർ പിറ്റേന്ന് രാവിലെ എന്നോട് പറഞ്ഞു, സാരി ഉടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ പാവാടയ്ക്ക് മുകളിൽ ഒരു സാരി ചുറ്റിക്കൊണ്ടായിരുന്നു നിന്നിരുന്നത്. നീ ഇന്ന് എനിക്ക് സാരി ഉടുത്തു തരാമോ? വാ ഇവിടെ. ടീച്ചറിന് ആകപ്പാടെ പെരുത്തിരിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് തന്നെ അടുത്തേക്ക് ചെന്നു. ഞാൻ അടുത്ത് നിന്ന് പതിയെ സാരി ഉടുപ്പിക്കാനായി തുടങ്ങി. അടിപ്പാവാടയുടെ ഉള്ളിലേക്ക് കുത്തിയിട്ട് ഞാനൊന്ന് ഞെട്ടി. വള്ളിയൊക്കെ ആകപ്പാടെ ലൂസായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം കൂടി പതിയെ താഴേക്ക് ഉരിയാൻ പോകുന്നത് പോലെ തോന്നി. ഞാൻ വിചാരിച്ചതുപോലെ ടീച്ചർ അതിൽ പിടിച്ചതുമില്ല. അത് പതിയെ താഴേക്ക് ഊർന്നു വീണു. എനിക്ക് ആകെ മത്ത് പിടിക്കുന്നത് പോലെ തോന്നി മുന്നിൽ ആ കാഴ്ച കണ്ടിട്ട്. ടീച്ചർ പെട്ടെന്ന് എന്നെ ആകെ കടന്നു പിടിച്ചു. എനിക്കാണെങ്കിൽ ആകപ്പാടെ വല്ലാതെ നിൽക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് ടീച്ചറെ അടക്കി എന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ടീച്ചർ പതിയെ എന്നിലേക്ക് എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. ആകപ്പാടെ എന്തൊക്കെയോ ചെയ്യാനായി തരിച്ചു നിൽക്കുകയായിരുന്നു അവർ. എനിക്കാണെങ്കിൽ കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് സാധിച്ചു കിട്ടിയാൽ മതി. അതിനു മുൻപ് ആരെങ്കിലും വന്നാലോ, അല്ലെങ്കിൽ പോകാനുള്ള സമയമായെന്ന് പറഞ്ഞ് പകുതിക്കിട്ട് പോയാലോ.
എങ്കിലും എനിക്ക് ആ മൊത്തത്തിൽ അവരെ ഒന്ന് ആസ്വദിക്കണമെന്നുണ്ടായിരുന്നു. ടീച്ചറാണെങ്കിൽ എന്നെ ആകെ പെരുപ്പിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നതും. ഞാൻ പതിയെ ടീച്ചറിനെ ഭിത്തിയോട് അടുപ്പിച്ച് നിർത്തി. എന്നിട്ട് ആകപ്പാടെ അവരുടെ മുഴുവൻ മണവും എൻ്റെ മൂക്കിലേക്ക് തുളച്ച് കയറുന്ന രീതിയിൽ മുഖം അമർത്തി കൊടുത്തു. അവരാണെങ്കിൽ വർഷങ്ങളായിട്ട് ഇതൊന്നും അറിയാത്തതിനാൽ തന്നെ ആകപ്പാടെ വരണ്ടുണങ്ങി നിൽക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ കൈകൊണ്ടുള്ള പ്രവൃത്തികൾ അവരാകെ നനയിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ തെറിച്ച് നിൽക്കുന്ന എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായിരുന്നു. പെട്ടെന്ന് എങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കാമെന്നുള്ള രീതിയിൽ ഞാൻ എന്തിനൊക്കെയോ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇതുവരെ എനിക്ക് കിട്ടാത്ത എല്ലാ തരം രീതിയും അവർ ചെയ്തു തന്നു. അതുവരെ അറിയാത്ത എല്ലാ സുഖങ്ങളും അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ പരസ്പരം കാര്യം സാധിച്ചു.